അല്ല.
സ്വന്തം ഭർത്താവ് ജീവിച്ചിരിക്കെ മറ്റൊരാളിൽ നിന്നും പുത്രോത്പാദനം നടത്തേണ്ടി വരിക. പക്ഷെ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അപമാനകരമായ ഒരു അവസ്ഥയല്ലേ അത്? അത് അവളുടെ ഒരു ധാർമ്മിക ബോധത്തിന് എപ്പോഴും ഒരു പതിവ്രത എന്നൊരു സങ്കല്പത്തിന് തന്നെ പലപ്പോഴും ഒരു ഭർത്താവിനോട് സ്ത്രീക്കുള്ളൊരു ഭാവമുണ്ടല്ലോ. അപ്പോൾ പല ഭർത്താക്കന്മാരിൽ നിന്നും പുത്രോത്പാദനം നടത്തിയവൾ എന്നത് സ്ത്രീക്കൊരു അപമാന ആയിട്ട് തോന്നുന്നില്ലേ?
അങ്ങനെ തോന്നും, അത്രേ ഉള്ളൂ. അത് വെറുതെ തോന്നലാണ്. തോന്നലെന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? മിഥ്യയെന്നാണ് അർത്ഥം. ഇല്ലാത്തൊരു കാര്യം നമ്മൾ സങ്കല്പിച്ചുണ്ടാക്കുന്നതാണ്. അത് തന്നെയാണ് കുന്തിയും പറഞ്ഞത്. കുന്തിയോട് പറഞ്ഞു, അതുകൊണ്ട് നിനക്ക് ഇഷ്ടമുള്ള അന്യപുരുഷന്മാരിൽ നിന്നോ അല്ലെങ്കിൽ ബ്രാഹ്മണരിൽ നിന്നോ നിനക്ക് സന്തതികൾ ജനിക്കുന്നത് അഭികാമ്യമാണ്, ധാർമ്മികമാണ്, ശാസ്ത്രസമ്മതമാണ് എന്ന് പറയും. അപ്പോൾ കുന്തി ഇത് പറഞ്ഞു, ഞാൻ അന്യപുരുഷനെ സ്പർശിക്കുക പോലുമില്ല, അതുകൊണ്ട് അങ്ങനെ ഒരു പ്രശ്നം ഉദിക്കുന്നില്ല, അതിന് വേറെ എന്തെങ്കിലും മാർഗങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തിക്കൊള്ളണം. ഈ പാതിവൃത്യമെന്ന് പറയുന്നതും ലോകത്തിൻ്റെ ഒരു അംഗീകാരമാണ്. പാതിവൃത്യത്തെക്കുറിച്ച് വ്യാസനുള്ള സങ്കല്പം ഒരു പുരുഷനെ മാത്രം ഭർത്താവായി ജീവിച്ചുകൊണ്ട് സ്ത്രീ കുടുംബത്തിൽ ഒതുങ്ങി ജീവിക്കുന്ന ഒന്നല്ല വ്യാസൻ്റെ പാതിവൃത്യ സങ്കല്പം. പാതിവൃത്യമെന്ന് പറയുന്നത് ഒരു രാഷ്ട്രത്തിന് വേണ്ടി, ഒരു ജനതയ്ക്ക് വേണ്ടി, ഒരു സമൂഹത്തിന് വേണ്ടി, താനല്ലാത്തവർക്ക് വേണ്ടി ത്യാഗം സഹിക്കാനുള്ള ഒരു സ്ത്രീയുടെ സദാ സന്നദ്ധതയാണ്. അതാണ് പാതിവൃത്യം. അല്ലാതെ ഒരു പുരുഷനെ മാത്രം സ്മരിച്ചുകൊണ്ടിരിക്കാൻ എത്രയോ അനേക കോടി സ്ത്രീകൾക്ക് സാധിക്കും. പ്രത്യേകിച്ചും ഭാരതത്തിൽ മിക്കവാറും സ്ത്രീകൾ, ഗ്രാമങ്ങളിലൊക്കെ താമസിക്കുന്ന സ്ത്രീകൾ ഈ ഒരു പുരുഷനെ മാത്രം ധ്യാനിച്ച് കഴിഞ്ഞുകൂടുന്നവരാണ്. അതല്ല പാതിവൃത്യം. പാതിവൃത്യം എന്ന് പറയുന്നത് വ്യാസൻ്റെ ദാർശനിക സങ്കല്പത്തിൻ്റെ ഒരു മൂലശിലയാണ്. അല്ല, ഒരു ഭർത്താവിനോട് ഒരു ഭർത്താവിനെ കുളിപ്പിച്ചും ഒരു ഭർത്താവിന് വസ്ത്രം ധരിപ്പിച്ചു കൊടുത്തും ഒരു ഭർത്താവിന് മുടി ചീകി കൊടുത്തും ഒരു ഭർത്താവിൻ്റെ ശുശ്രൂഷകൾ മാത്രം ചെയ്തതല്ല. അതതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം മാത്രമേ ആകുന്നുള്ളൂ. ഉദ്ദാലകൻ എന്ന വലിയ മഹർഷി ഉദ്ദാലകൻ്റെ ആശ്രമത്തിൽ ചെന്ന് ഉദ്ദാലകൻ്റെ പുത്രൻ ശ്വേതകേതുവിനെ കണ്ടപ്പോൾ, കുമാരൻ അവനെ കണ്ടപ്പോൾ ഒരു ബ്രാഹ്മണനെ പറഞ്ഞിട്ടുള്ളൂ, ഒരു ബ്രാഹ്മണന് വല്ലാത്ത ആകർഷണം തോന്നി. അവൻ്റെ രൂപസൗകുമാര്യം കൊണ്ട്, അവൻ്റെ മുഖലക്ഷണങ്ങൾ കൊണ്ട്, അവൻ്റെ സംഭാഷണത്തിൻ്റെ വശ്യത കൊണ്ട്, അവൻ്റെ പെരുമാറ്റത്തിൻ്റെ താളം കൊണ്ട് ഒക്കെ ഇദ്ദേഹം വല്ലാതെ അവനെ കൂടെ കൊണ്ടുപോയാലോ എന്നുവരെ ചിന്തയായി. അങ്ങനെ കൊടുത്തേക്കില്ലല്ലോ.
പിന്നെ അദ്ദേഹം ചിന്തിച്ചു, അങ്ങനെയാണെങ്കിൽ ഈ ശ്വേതകേതുവിൻ്റെ അമ്മയുണ്ടല്ലോ, ഈ ശ്വേതകേതുവിൻ്റെ അമ്മയിൽ ഒരു സന്താനത്തെ ഞാൻ ജനിപ്പിച്ചാലോ, എന്നിട്ട് അവനെ ഞാൻ കൊണ്ടുപോയാലോ, ഇവിടെ നിന്ന് വളർന്നിട്ട് ഞാൻ കൊണ്ടുപോയാലോ എന്നൊക്കെ അദ്ദേഹം ആലോചിക്കുകയും അങ്ങനെ അവരുടെ സമ്മതം കൂടാതെ, അതായത് ഉദ്ദാലക പത്നിയുടെ സമ്മതം കൂടാതെ അവരെ പിടിച്ചു വലിച്ചു കൊണ്ടുപോകാൻ ശ്രമിച്ചു. അപ്പോൾ ഉദ്ദാലകൻ അവിടെ ഉണ്ട്. അദ്ദേഹം വേറെ ഏതോ ഉപഗ്രഹത്തിൽ ജീവിക്കുന്ന ആളെ പോലെ ഇതൊക്കെ കണ്ടുകൊണ്ട് അവിടെ ഇരിക്കുകയാണ്. അദ്ദേഹം ഇതിനെ തടസ്സപ്പെടുത്തുകയോ പ്രതിരോധിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. അദ്ദേഹം സാധാരണ ഇരിക്കുക, ഇതെന്തോ ഒരു സാധാരണ സംഭവം, ദിവസവും ഇങ്ങനെ പിടിച്ചുകൊണ്ട് പോകേണ്ടതാണ് എന്ന ഒരു നിലയിൽ അദ്ദേഹം നിസ്സംഗനായി യാതൊരു ഭാവഭേദവും കൂടാതെ ഇരിക്കുന്നത്, നിസ്സങ്കോചം ഇരിക്കുന്നത് കണ്ടപ്പോൾ ഇദ്ദേഹത്തിന് വലിയ ക്രോധം വന്നു. ആർക്ക്? നമ്മുടെ ശ്വേതകേതുവിന്. അപ്പോൾ അച്ഛനോട് ഇന്ന് പറഞ്ഞു, അമ്മയെ പിടിച്ചു വലിച്ചുകൊണ്ട് പോകുന്ന അച്ഛൻ കാണുന്നില്ലേ? ഉവ്വ, കാണുന്നുണ്ട്. എന്താ ഇപ്പോൾ കാണാതിരിക്കാൻ? അപ്പോൾ പിന്നെ ഇദ്ദേഹത്തിനോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് മകന് ബോധ്യമായി. മകൻ കയറി എതിർത്തു. പക്ഷേ മകൻ്റെ എതിർപ്പിനെ ഇദ്ദേഹം വകവച്ചില്ല. ആര്? ബ്രാഹ്മണൻ. അപ്പോൾ വീണ്ടും അച്ഛനോട് ചെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, സ്ത്രീകൾക്ക് ഏത് പുരുഷനെയും വരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഒരു പുരുഷൻ ഒരു സ്ത്രീക്ക് വേണ്ടിയും ഒരു സ്ത്രീ ഒരു പുരുഷന് വേണ്ടിയുമുള്ളതല്ല. അത് പ്രകൃതി നിയമത്തിനെതിരാണ്. അങ്ങനൊരു നിയമമുണ്ട്. പിന്നീട് ഈ അമ്മയെ പരപുരുഷൻ പിടിച്ചു വലിച്ചു കൊണ്ടുപോകുന്ന നഗ്നമായ ഒരു ധർമ്മലംഘനമാണെന്ന് ശ്വേതകേതുവിന് അത് തോന്നിയത് കൊണ്ടാണ് അദ്ദേഹമാണ് പിന്നെ ഒരു സ്മൃതി ഉണ്ടാക്കി ഒരു പുരുഷന് ഒരു ഭാര്യ എന്ന സാമൂഹ്യ നിയമം നടപ്പിലാക്കുന്നത്.